ഒളിമ്പിക്സിൽ ഫൈനലിലെത്തിയ ആദ്യത്തെ ഇന്ത്യൻ വനിതാ ഗുസ്തി താരമാണ് വിനേഷ് ഫോഗട്ട്. പക്ഷെ അവർക്ക് ഫൈനലിൽ മത്സരിക്കാനായില്ല. ഭാരക്കൂടുതൽ, നൂറ് ഗ്രാം ഭാരം കൂടുതലുണ്ട് എന്നായിരുന്നു ഒളിമ്പിക്സ് അസോസിയേഷൻ പറഞ്ഞ ന്യായം. വിനേഷ് ഫോഗട്ടിനെ നൂറ് ഗ്രാം ഭാരം കൂടുതലുണ്ട് എന്ന് പറഞ്ഞ് ഫൈനലിൽ നിന്ന് മാറ്റി നിർത്തിയത് ഇന്ത്യ ഒട്ടാകെ ചർച്ചയായി മാറി. അപ്പോഴൊക്കെ വിനേഷ് ഫോഗട്ട് പറഞ്ഞിരുന്നു, പറയാതെ പറഞ്ഞിരുന്നു, തന്റെ രാഷ്ട്രീയമാണ് തന്നെ ഒളിമ്പിക്സിൽ നിന്ന് ഒളിമ്പിക്സിൽ സ്വർണം നേടുന്നതിൽ നിന്ന് അകറ്റിയത്. വിനേഷ് ഫോഗട്ട് എപ്പോഴും ഏത് സന്ദർഭത്തിലും മതനിരപേക്ഷതയുടെ വക്താവായിരുന്നു. കായിക താരത്തിന്റെ ആത്മാഭിമാനം അവർ ഉയർത്തിപ്പിടിച്ചു. കായിക താരത്തിന്റെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ അവർ അവർ നിന്നു. ഗുസ്തി ഫെഡറേഷന്റെ മുൻ അസോസിയേഷൻ ബ്രിജ്ഭൂഷൺ വനിതാ ഗുസ്തി താരങ്ങളെ ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കിയപ്പോൾ പ്രതികരിക്കാൻ മുമ്പിൽ നിന്നത് വിനേഷ് ഫോഗട്ടാണ്. അതോടുകൂടി വിനേഷ് ഫോഗട്ട് മോദിയുടെ കണ്ണിലെ കരടായി മാറി, ബി ജെ പിയുടെ കണ്ണിലെ കരടായി മാറി. ബി ജെ പിയുടെ കണ്ണിലെ കരടായി മാറിയെങ്കിലും രാജ്യം അവരെ ചേർത്ത് പിടിച്ചു. ഇപ്പോൾ ഹരിയാനയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നിൽക്കുകയാണ് അവർ. അവർ ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖം വളരെ വിവാദമായി മാറിയിരിക്കുന്നു. അവർ പറയുന്നത് തന്നെ ചതിച്ചത് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ എല്ലാമെല്ലാമായ പി ടി ഉഷ ആണെന്നാണ്. പി ടി ഉഷ തന്നെ ആശുപത്രി കിടക്കയിൽ വന്ന് കണ്ടിരുന്നു. അതിനുശേഷം അവർ വന്നിട്ടില്ല. മാത്രമല്ല, P T Usha B J പിയുടെ ആയുധമാണ്, തന്നെ തകർക്കാനുള്ള ആയുധമായി മാറിയെന്നും വിനേഷ് ഫോഗട്ട് പറയുന്നു. ഞെട്ടലുണ്ടാക്കുന്ന ആരോപണം, അല്ലെങ്കിൽ ഇന്ത്യ ഇന്ത്യ ഒട്ടാകെ ഇനി ചർച്ച ചെയ്യപ്പെടാവുന്ന ആരോപണമാണ് വിനേഷ് ഫോഗട്ട് നടത്തിയിരിക്കുന്നത്. ആ ആരോപണം വളരെ ശക്തമാണ്. പി ടി ഉഷ ഒരു കാലത്ത് പയ്യോളി എക്സ്പ്രസ് ആയിരുന്നു, കേരളത്തിന്റെ സ്വന്തമായിരുന്നു. ഇപ്പോൾ അവർക്ക് പണമുണ്ട്, പദവിയുണ്ട്, ബി ജെ പി സർക്കാരിന്റെ പിന്തുണയുണ്ട്. ബി ജെ പി സർക്കാർ ഏതെങ്കിലും കായിക താരത്തെ വളർത്തണ്ട എന്ന് പറഞ്ഞാൽ വളർത്താതിരിക്കാനുള്ള ശക്തി അവർക്കുണ്ട്. പി ടി ഉഷ ഒന്ന് പ്രതികരിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പി ടി ഉഷ ശക്തമായ ഒരു നിലപാട് എടുത്തിരുന്നെങ്കിൽ ഇന്ത്യക്ക് സ്വർണ്ണ മെഡൽ ലഭിക്കുമായിരുന്നു ആദ്യമായി ഒളിമ്പിക്സിൽ വനിതാ ഗുസ്തി. പക്ഷേ അവർ ഒരു നടപടിയും എടുത്തില്ല. അവർ നരേന്ദ്രമോദിയുടെ ഭക്തയായി നിന്നു. നരേന്ദ്രമോദിയുടെ ഭക്തയായി നിന്ന് സ്വയം ദൈവമെന്ന് അവകാശപ്പെടുന്ന മോദിയുടെ കാലൊക്കെ പിടിച്ചു നിന്നുകൊണ്ട് വിനേഷ് ഫോഗട്ട് എന്ന പാവത്തിനെ ചതിച്ചു.
നൂറ് ഗ്രാമാണ് ഭാരക്കൂടുതൽ ഉണ്ടായിരുന്നത് വിനേഷിന്. അത് ഇന്ത്യയുടെ ഒളിമ്പിക് അസോസിയേഷന്റെ എല്ലാമെല്ലാമായ പി ടി ഉഷ ഇടപെട്ടിരുന്നുവെങ്കിൽ ആ ഭാര കൂടുതൽ വലിയൊരു പ്രശ്നമായി മാറുമായിരുന്നില്ല. പക്ഷെ അവർ ഇടപെട്ടില്ല. കാരണം വിനേഷ് ഫോഗട്ട് ബി ജെ പിക്ക് അനഭിമതയാണ്. ബി ജെ പിക്ക് വിനേഷ് ഫോഗട്ടിനെ ഇഷ്ടമല്ല. B J P B J പിയുടെ കണ്ണിലെ കരടാണ് വിനേഷ് ഫോഗട്ട്. അതുകൊണ്ട് പി ടി ഉഷ വിനേഷ് ഫോഗട്ടിനെ ചതിച്ചു. Politics Kerala യ്ക്കൊന്നേ ചോദിക്കാനുള്ളൂ, കായികം എന്നത്, കായിക മേഖല എന്നത് ശക്തിയുടെയും സത്യത്തിന്റെയും മേഖലയാണ്. ഒരു കാലത്ത് പി ടി ഉഷയെ ആരാധിച്ചിരുന്ന എന്നെ പോലെയുള്ള തലമുറ, അല്ലെങ്കിൽ എനിക്ക് പിന്നാലെ വന്ന തലമുറ ചോദിക്കുന്നു, പി ടി ഉഷയെ നിങ്ങൾ ചതിച്ചെങ്കിൽ, വിനേഷ് ഫോഗട്ട് പറയുന്നത് പോലെ ചതിച്ചത് നിങ്ങളാണെങ്കിൽ നിങ്ങൾ അതിന്റെ ഫലം അനുഭവിക്കും. അത് വിധിയുടെ നിയോഗമാണ്. ആ നിയോഗം പി ടി ഉഷയെ ഒന്ന് അറിയിച്ച് അറിയിച്ചെന്നേ ഉള്ളൂ. Politics Kerala.